Palakkad Mannarkkad Thachanattukara ചെത്തല്ലൂരിൽ ചുഴലിക്കാറ്റിൽ വ്യാപകമായ നാശം. പ്രദേശത്തെ നിരവധി വീടുകളുടെ മുകളിലേക്ക് മരം വീണു അപകടമുണ്ടായി. നിരവധി വൈദ്യുത പോസ്റ്റുകളും വീണിട്ടുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, ഏതായാലും കാലാവസ്ഥ 5 ദിവസം കൂടി മഴ കനക്കുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പാലക്കാട് നിന്ന് ചുഴലിക്കാറ്റിൻ്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നുണ്ട്. വലിയ തരത്തിലുള്ള അപകടമാണോ ഉണ്ടായത്? എന്തൊക്കെയാണ് പാലക്കാട് ജില്ലയിലെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട മഴയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ?
സിജു, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ശക്തമായ ചുഴലിക്കാറ്റ് മണ്ണാർക്കാട്, തച്ചനാട്ടുകര, ചെത്തല്ലൂർ ഭാഗങ്ങളിൽ വീശിയത്. ഇതിൽ 5ഓളം വീടുകൾക്കും നിരവധി വൈദ്യുതി പോസ്റ്റുകളും തകരുന്ന സ്ഥിതിയുണ്ടായി. മരങ്ങൾ കടപുഴകി വീണും അതുപോലെ തന്നെ മറ്റ് ശക്തമായ കാറ്റിൽ പോസ്റ്റുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ വീണൊക്കെയാണ് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. നിരവധി വീടുകളിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതായത് ലൈഫ് മിഷൻ പദ്ധതിയിലടക്കം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളുടെ മുകളിലേക്കടക്കം മരങ്ങൾ കടപുഴകി വീഴുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ തച്ചനാട്ടുകര അതുപോലെ തന്നെ ചെത്തല്ലൂർ മേഖലകളിലെ വൈദ്യുത പോസ്റ്റുകൾ തകർന്നതിനാൽ ആ ഭാഗങ്ങളിലെ വൈദ്യുതി സ്തംഭിച്ച നിലയിലാണ് നിലവിലുള്ളത്. നിലവിൽ നാശനഷ്ടങ്ങളുടെ കണക്ക് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ അല്പസമയത്തിനകം എത്തിയതിനു ശേഷം ക്രമപ്പെടുത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മലയോര മേഖലകളിൽ ശക്തമായ മഴ തന്നെയാണ് പാലക്കാട് ജില്ലയിൽ നിലവിലുള്ളത്. അട്ടപ്പാടി അതുപോലെ തന്നെ നെല്ലിയാമ്പതി ഭാഗങ്ങളിലാണ് ശക്തമായ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. സിജു.
സച്ചിൻ, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ ചുഴലിക്കാറ്റുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള ചുഴലിക്കാറ്റിൻ്റെ സ്വാധീനം കാലാവസ്ഥാ വകുപ്പ് ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ടോ? മഴ സച്ചിൻ പറഞ്ഞ പോലെ മലയോര മേഖലകളിൽ മഴ കനക്കുന്നുണ്ട്. മറ്റ് വിവരങ്ങൾ എന്താണ്? കാലാവസ്ഥാ വകുപ്പ് എന്ത് മുന്നറിയിപ്പുകളാണ് ഇപ്പോൾ നൽകുന്നത്?
സിജു, നിലവിൽ രാവിലെ മുതൽ വലിയ രീതിയിലുള്ള മഴ പാലക്കാട് ജില്ലയിലില്ല. ഇന്നും നാളെയും നിലവിൽ അലേർട്ടും പാലക്കാട് ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ മലയോര മേഖലകളിലാണ് ശക്തമായ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം മഴ പെയ്തത്. അതിന്റെ ഭാഗമായി അട്ടപ്പാടി പോലുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലും അതുപോലെ തന്നെ മറ്റ് നാശനഷ്ടങ്ങളും നിരവധി വീടുകൾ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അത്തരത്തിൽ മലയോര മേഖലകളിലാണ് പാലക്കാട് ജില്ലയിൽ വലിയ രീതിയിലുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല പുഴകളിലും അതുപോലെ തന്നെ ഡാമുകളിലൊക്കെ ജലനിരപ്പ് ഉയർന്ന സ്ഥിതിയുമുണ്ട്. സിജു.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് പാലക്കാട് എന്നുള്ള വിവരങ്ങൾ നൽകിയത്. പാലക്കാട് ചുഴലിക്കാറ്റ് വീശി. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ചുഴലിക്കാറ്റ് വീശിയത്. വലിയ തരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായി.